ഇനി ഈ ചോദ്യം, പല സംസ്ഥാനങ്ങളിലുള്ള മതം മാറ്റ നിരോധനത്തിനോട് RCയുടെ നിലപാടാണ്. ഈ മതം മാറ്റം, പാർട്ടി മാറ്റം, ഗ്രൂപ്പ് മാറ്റം, ഒരു ഡാഷ് കുഴിയിൽ നിന്ന് വേറൊരു ഡാഷ് കുഴിയിലേക്കുള്ള ചാട്ടം, ഇതിനൊക്കെ പൗരനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് കൊടുക്കുന്നുണ്ടല്ലോ. അത് നിങ്ങൾക്ക് ഇന്ന് ജീവിച്ചിരിക്കുന്നതിലും കൂടുതൽ ദയനീയമായ അവസ്ഥയിലേക്ക് പോകാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഞാൻ പറയുന്നില്ല, വിഷം കഴിച്ച് മരിക്കാനുള്ള അവകാശമുണ്ട്, എല്ലാത്തിനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. വ്യക്തി അത് ചെയ്യുന്നത് ഇതിനെ എതിർക്കാൻ ആർക്കും സാധിക്കില്ല. അതിന് ഒരു മതം, ഈ മതം മാറുന്നതിൻ്റെ പുറകെ പോയി അടിക്കുന്നതും പാർട്ടി മാറുന്നതിൻ്റെ പുറകെ പോയി വെട്ടുന്നതും ഒക്കെ ഒരിക്കലും ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുപോലെ തന്നെ മതം മാറുന്നവരെ ഒറ്റപ്പെടുത്തുക, പാർട്ടി മാറുന്നവരെ ഒറ്റപ്പെടുത്തുക, അവർക്കെതിരെ അവരെ കുടുക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം ഒറ്റ സാധനമാണിത്. ഇനി മതം മാറുന്നതിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണോ മതം മാറ്റുന്നവരെ കുറിച്ച് നല്ല അഭിപ്രായമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ യാതൊരു ആദരവോ നല്ല അഭിപ്രായമോ അവരെക്കുറിച്ചില്ല. കാരണം ഒരു മതത്തിൽ നിന്ന് വേറൊരു മതത്തിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ ബേസിക്കലി ഒരു മതം വേറൊരു മതത്തേക്കാൾ മെച്ചമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു അന്ധവിശ്വാസിയായിരിക്കുമല്ലോ. അത്രയും ചുരുങ്ങിയ മാനസികാവസ്ഥയുള്ള ഒരു വ്യക്തിയായിരിക്കും. അവരെന്തായാലും സമൂഹത്തിൻ്റെയോ വ്യക്തിയുടെ പുരോഗതിയല്ല നോക്കുന്നത്. അവരെ ചെറുതായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മതവെറിയാണ് അവരെ കൊണ്ട് വേറൊരു വ്യക്തിയെ കൂടി ആ കുഴിയിലേക്ക് കൊണ്ടെടുക്കുന്നത്. മതം മാറുകയല്ല വേണ്ട, മതത്തിൽ നിന്ന് മാറുകയാണ് വേണ്ടത്, മതങ്ങളിൽ നിന്ന് മാറുകയാണ് വേണ്ടത്. You need to get out. നിങ്ങളൊരു തുറന്ന ജയിലിൽ നിന്ന് ഒരു സെല്ലിലേക്ക് മാറുകയാണ് എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. എവിടെയായാലും നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങളുടെ വ്യക്തിത്വം കൂടുതൽ മാനിക്കപ്പെടുന്ന എവിടെയാണോ അവിടെ ആയിരിക്കണം നിങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ മതങ്ങളിൽ നിന്നാണ് മാറേണ്ടത്, അല്ലാതെ ഒരു മതത്തിൽ നിന്ന് വേറൊരു മതത്തിലേക്ക് പോവുകയല്ല വേണ്ടത്. അതൊരു വളരെ റിഗ്രസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് അവർക്കങ്ങനെ തോന്നണമെന്നില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ മതം മാറ്റാനായിട്ട് നടക്കുന്നത് ഒരു ആഹാരം കൊടുത്തായാലും വസ്ത്രം കൊടുത്തായാലും മരുന്ന് കൊടുത്തായാലും എന്തു സാധനമായാലും പുറകെ ആടിനില പോലെ കൊണ്ട് കൊടുത്തു, അല്ലെങ്കിൽ അവരെ ഏറ്റവും ദുർബലമായ വൾണറബിൾ ആയിരിക്കുന്ന കണ്ടീഷനിൽ അവരെ പോയി സഹായഹസ്തം നീട്ടിയിട്ട് പിടിച്ചു വലിച്ചിട്ട് വെള്ളത്തിലേക്ക് അങ്ങ് ഇടുകയാണ്. ഇവരെ ഉദ്ദേശം, ചെല്ലുന്നവരുടെ ഉദ്ദേശം അവനൊരു സഹായം കൊടുത്ത് അവൻ്റെ നിസ്സഹായത ചൂഷണം ചെയ്ത് അവനെ ഒരു ഗ്രൂപ്പിലേക്ക് ചേർക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചേർക്കാനായിട്ട് നടക്കുന്നവർ ഏത് വസ്ത്രം ധരിച്ച് നടന്നാലും എത്ര വലിയ മഹാത്മ്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കില്ല.
അവരെ തന്നെ സ്വയം ലിബറേറ്റ് ചെയ്യപ്പെടേണ്ടവരാണ്. തടവുകാർ കൂടുതൽ തടവുകാരെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഞാൻ മതമാറ്റത്തിൽ കാണുന്നത്. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ മതമാറ്റ നിരോധന നിയമമുണ്ട്. അതൊക്കെ അവിടെയുള്ള സോഷ്യൽ ടെൻഷനും മറ്റു കാര്യമാണ്. 67-ലെ 68-ലൊക്കെ ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ഒഡീഷയിലെ നിയമങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അത് ബേസിക്കലി അങ്ങനെയുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല. മതം മാറാനും മതത്തിൽ നിന്ന് മാറാനും ഒക്കെയുള്ള അവകാശം ആർട്ടിക്കിൾ 25 കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അക്കാര്യത്തിൽ ഭരണഘടനയുടെ ഒപ്പമാണ്. അത് മതം മാത്രമല്ല, പാർട്ടി എല്ലാം ഉണ്ട് കേട്ടോ. വ്യക്തിക്കാണ് പ്രാധാന്യം. ഓക്കെ.